ഇതും കൂടി അലക്കാനുള്ള നിനക്കറിയില്ലായിരുന്നോ?
ആ ഏട്ടാ, ഇതിന്റെ അറ്റം ഒന്ന് പിടിക്കോ, പിഴിയാൻ കഴിയുന്നില്ല.
ഞാനോ?
ആ ഏട്ടാ, ഈ അറ്റം.
ഞാൻ ഒരു കാര്യം ചെയ്യാം, കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കുന്ന മെഷീൻ വാങ്ങിത്തരാം. അതാവുമ്പോൾ നന്നായിട്ട് പിഴിയാൻ പറ്റും. അല്ല കൂത്ത്, ഞാൻ പിഴിഞ്ഞു കൊടുക്കണം പോലും.
രാജീവോ,
ഏ
ഇതെന്താ പെരുമ്പാമ്പിനെ പിടികൂടിയ ചിത്രം പോലെ ഒരു നിൽപ്പ്?
ഇതിന്റെ അറ്റം ഒന്ന് പിടിച്ചേ.
എങ്ങനെയുണ്ട് വീട്ടിലെ ഭരണം?
ഓ, ഇതൊക്കെ എന്തോന്ന്, ഈ പെണ്ണുങ്ങൾ പറഞ്ഞു വലുതാക്കി കൊളമാക്കിയെന്നല്ലാതെ ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല.
ഉം ഇങ്ങോട്ട് നോക്ക്, ദാ ഇങ്ങോട്ട് എന്റെ മുഖത്തേക്ക് നോക്ക്.
ഉം
ഉം ഉം ആ ആ ആ വരട്ടെ, ആ വരട്ടെ വരട്ടെ, ആ അങ്ങോട്ട് വരട്ടെ.
ഉം ഉം
ആ അങ്ങനെ അടിപൊളി. മതി മതി, ഇനി വിശദീകരിക്കണ്ട. ഈ മോങ്ങൽ കണ്ടാൽ അറിയാം നിനക്ക് ഇവിടെ നല്ല സുഖാണെന്ന്. ഭാര്യമാരെ സഹായിക്കുന്ന കാര്യം മുമ്പ് ഞാൻ നിന്നോട് പറഞ്ഞപ്പോ നീ എന്താ പറഞ്ഞത്? എന്റെ പുരുഷത്വത്തെ പുനർനിർവചിക്കുന്ന ഒരു പരിപാടിക്കും എന്നെ കിട്ടൂലെന്ന്. ഇപ്പോഴോ അടുക്കള മുതൽ കുപ്പ വരെ നിറങ്ങാൻ തുടങ്ങിയില്ലേ? ഒരു മാസം കൊണ്ട് നീ മൂക്കുകൊണ്ട് ഇവിടെ ഈച്ച ഇഞ്ഞ ഇട്ട വരച്ച് തെണ്ടുട.
അല്ലെങ്കിൽ തന്നെ ഞാൻ ഇവിടെ പേപ്പട്ടി പോലെ ഓടിക്കൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് കളിയാക്കാൻ വന്നാ വളക്കെടുത്ത് ഒഴുക്കി ഞാൻ.
കളിയാക്കാനല്ല, സഹായിക്കാനാ ഞാൻ വന്നത്.
പിന്നെ സത്യം
സത്യം. അതാടാ ഒരു സ്നേഹിതന്റെ ധർമ്മം.
എന്നാ വാ, ഒരു ലോഡ് പാത്രം കഴുകാനുണ്ട്, വാ.
അതെ, എന്റെ സഹായം വേറൊരു തരത്തിലുള്ളതാ.
എന്താ?
അതായത് നിനക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ അറിയില്ല എന്നുള്ള കാര്യം ഈ വീട്ടുകാരുടെ ശരീരം കണ്ടാൽ അറിയാം. അതുകൊണ്ട് രാവിലത്തെ ചില വെറൈറ്റി കടികളും ഉച്ചക്കും രാത്രിയൊക്കെ ഉള്ള ഭക്ഷണവും ഹോട്ടലിൽ നിന്ന് കൊണ്ടുവരാം. എന്നിട്ട് നീ ഉണ്ടാക്കിയതാന്ന് പറഞ്ഞ് വീട്ടുകാർക്ക് വിളമ്പി കൊടുക്കുക. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഇത് ഞാൻ എന്നോ ചിന്തിച്ചതാ, പക്ഷെ ആ പെരട്ട് വക്കീല പ്രശ്നം.
വക്കീലിനൊക്കെ ഞാൻ കൈകാര്യം ചെയ്തോളാം. ഒരണങ്ങിയ വക്കീലിനെയൊക്കെ പേടിച്ച് ജീവിക്കാൻ കഴിയും.
Come on, Mister Rajiv.